AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ എല്ലാ ദിവസത്തെക്കാളിലും ഒരു വ്യത്യസ്ത വീഡിയോയാണ്. അപ്പൊ ഇനി നമുക്ക് ബ്യൂട്ടി ടിപ്സ് ഇല്ല, കുക്കിംഗ് ഇല്ല, ഒന്നുമില്ല, പിന്നെ എന്താ വീഡിയോ എന്ന് നിങ്ങൾ വിചാരിക്കും. അപ്പൊ ഞങ്ങള് എന്താ തിരുവന്താംകുന്ന് ദേവീക്ഷേത്രം അവിടെ ഒന്ന് പോകാനായിട്ടുള്ള തയ്യാറെടുപ്പിലൊക്കെയാണ്. അപ്പം അങ്ങോട്ട് പോകുന്ന വിശേഷങ്ങളും ഒക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എന്റെ ചാനൽ പുതിയ കാണുന്ന കൂട്ടുകാർ എല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് ഇന്നത്തെ വിശേഷം എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പൊ മണി 4:30, മണി 4:20 ആയതേ ഉള്ളൂ. അപ്പം ഞങ്ങൾ രണ്ടുപേരും കോട്ടയത്തു നിന്ന് അവളും അവളുടെ ഹസ്ബൻഡും ഉണ്ട്. അങ്ങനെ ഞങ്ങൾ 4 പേരും കൂടിയാണ് പോകുന്നത്. അപ്പൊ കോട്ടയത്ത് നിന്നാണ് ഞങ്ങൾ പോകുന്നത്. അപ്പൊ ആലപ്പുഴയിൽ നിന്ന് ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഒരുപാട് ബുദ്ധിമുട്ടാണ്. ഇവിടുന്ന് ഉച്ചക്കത്തെ നേത്രാവതിക്ക് കയറി കഴിഞ്ഞാൽ ഷൊർണൂർ പോയി ഇതാ ഇങ്ങനെ ഇരിക്കണം. അതിന് ഒരുപാട് സമയം നമ്മൾ അവിടെ വെറുതെ ഇരുന്ന് കളയും. അപ്പൊ ഇപ്പം കോട്ടയത്തു നിന്നാവുമ്പോഴത്തേക്കും ട്രെയിനിന്റെ പേരെന്തുവായിരുന്നു? രാജ്യറാണി.
രാജ്യറാണി.
രാജ്യറാണി എക്സ്പ്രസ് ഉണ്ട്. അത് ഡയറക്റ്റ് അങ്ങാടിപ്പുറമാണ്, അവിടെ ഇറങ്ങാൻ പറ്റും. നിലമ്പൂരാണതല്ലേ? നിലമ്പൂരാണ്. അപ്പൊ നമുക്ക് അങ്ങാടിപ്പുറത്ത് അതിൽ കയറിയാൽ ഇറങ്ങാൻ പറ്റും. അത് നമുക്കൊരു ഭയങ്കര സൗകര്യമാണ്. അപ്പൊ ഞങ്ങള് അവിടുന്നാണ് ടിക്കറ്റ് ബുക്ക് ചെയ്തിരിക്കുന്നത്. അപ്പൊ അവരും ഉണ്ട്. ഇപ്പൊ രാത്രിയിൽ 11:30-ക്കാണ് നമ്മുടെ, 11:30ആണോ 11ആണോ?
11:45.
11:45, അർദ്ധരാത്രി, പകൽ രാത്രി 12 മണി അപ്പോഴാണ് നമുക്ക് ട്രെയിന്. അപ്പൊ ഇപ്പം മണി 4:20. ഞങ്ങളിപ്പം കോട്ടയത്തോട്ട് പോകാനായിട്ട് ദാ ഞങ്ങൾ റെഡി ആയിട്ട് നിൽക്കുകയാണ്. അപ്പൊ ഉച്ച കഴിഞ്ഞിട്ട് പോകാന്ന് വെച്ചു. രാവിലെ കുറച്ച് പരിപാടികളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ തീർക്കാതെ നമുക്ക് ഇവിടുന്ന് ഇറങ്ങാൻ പറ്റത്തില്ലല്ലോ. അപ്പൊ ഞങ്ങൾ കോട്ടയത്തോട്ട് പോകാനായിട്ട് തയ്യാറായി നിൽക്കുവാണ്. ഞങ്ങൾ 2 വീലറിലാണ് പോകുന്നത്. ഇപ്പം വെയിലൊന്നുമില്ല, മണി 4:30 കഴിഞ്ഞില്ലേ. അന്തരീക്ഷം നല്ല സൂപ്പറായിട്ട് കിടപ്പുണ്ട്. മഴ പെയ്യാതിരുന്നാൽ ഭാഗ്യം. എന്തായാലും റെയിൻകോട്ടൊക്കെ ഞങ്ങൾ കരുതി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങള് പോട്ടൊക്കെ അല്ലേ, പോകുന്ന വഴിക്ക് അമ്പലത്തിലെ വിശേഷങ്ങളും പിന്നെ വീട്ടിൽ ചെന്നിട്ടുള്ള വിശേഷങ്ങളും എല്ലാം കാണിക്കാം കേട്ടോ. അപ്പൊ ഞങ്ങൾ ഇറങ്ങട്ടെ, മണി 4:30 അപ്പൊ നമുക്ക് കാണാം, വഴിയേ കാണാം.
പോയിട്ട് വരാം.
അവരാണ് വീട്ടിലെത്തി കേട്ടോ. അവിടെ നിന്ന് നിറങ്ങി നിറങ്ങി ഈ സമയമായി എത്തിയപ്പോഴത്തേക്കും പിന്നെ ഇവിടെ ജസ്റ്റ് വന്ന് കേറിയതേ ഉള്ളൂ. എല്ലാരും ഇങ്ങനെ കണ്ട് സംസാരിച്ച് സംസാരിച്ച് വരുവായിരുന്നു അല്ലേ?
അതെ, ശരിയാ. പിന്നെ ഞങ്ങൾ കണ്ടു.
പിന്നെ കാണാം കേട്ടോ നമുക്ക്. അപ്പോൾ ഞങ്ങൾ പോകാനൊക്കെ റെഡിയായി. അപ്പൊ ഇത് ഇവിടെ ബാഗാ കേട്ടോ. പക്ഷെ എന്റെ ബാഗാ വലുത്, ഇവളുടെ ബാഗ് ഇച്ചിരി ചെറുതാ. സത്യം ഞാൻ അതിനെ നോക്കി ഇങ്ങനെ ഇരിക്കുവായിരുന്നു. എന്റെ ബാഗിനെ ഞാൻ ഇങ്ങനെ കാണിച്ചു തരാം. കെട്ടും കിടക്കയാ കേട്ടത്.
പക്ഷെ വെയിറ്റ് ഇല്ല കേട്ടോ, തുണി മാത്രമല്ലേ.
തന്നെ സമാധാനിക്കുന്നു.
ഇവിടെ ബാഗാ പക്ഷെ നല്ലത് കേട്ടോ. ഞാൻ പോകുമ്പോ ഇതങ്ങ് തൂക്കിയേക്കോ.
സൗദിക്കാർ.
ഞാനുമായിട്ട് യാതൊരു ബന്ധവും ഇല്ല.
സൗദി.
ഇത് ഇവളുടെ, ഞങ്ങൾ നാലുപേരും കൂടെ പോകുന്നത്. ഇത് ഇവളുടെ ബാഗ്, ഇതെന്റെ ബാഗ്, ഇത് ഇവളുടെ തോളെ തൂക്കുന്നത്, ഇത് എന്റെ തോളെ തൂക്കുന്നത് കേട്ടോ. ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം 11:45-നാന്ന് തോന്നുന്നു ട്രെയിനല്ലേ?
ആ.
11:45-നാണ്. പക്ഷെ എന്തായാലും ഞങ്ങൾ ഇറങ്ങാൻ പോവാണ്. അപ്പം ട്രെയിനെ കയറിയിട്ട് കിടക്കാനുള്ള മട്ടാണ്. അതുകൊണ്ടാണ് ഇതാ മുടിയൊക്കെ ഇങ്ങനെ കെട്ടി വെച്ചിരിക്കുന്നത്. ഇങ്ങനെ കെട്ടിയിട്ട് എന്നെ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ താഴെ കണ്ടോ കേട്ടോ. അപ്പം ഇനി ഞങ്ങൾ ഇറങ്ങാനുള്ള തയ്യാറെടുപ്പിലൊക്കെയാണ്. ബാക്കി പിന്നെ എല്ലാവരും റെഡിയായി ഞങ്ങൾ ഇറങ്ങും കേട്ടോ.
കാണാം.
പിള്ളേർ ഞങ്ങളെ കൊണ്ട് റെയിൽവേ സ്റ്റേഷനിൽ വിടും. അപ്പം ഇതാ ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഇറങ്ങുന്നുണ്ട്. താ നിൽക്കുന്ന ഒരുത്തി മുടി കണ്ടല്ലോ അവളുടെ. രാത്രി ആയതുകൊണ്ട് കിടക്കാൻ പോലല്ലേടി.
അല്ലാതെ നമ്മൾ കിടക്കാൻ പോവാ.
അവളെന്നോട് പറഞ്ഞു, അതുകൊണ്ട് ജീവിതത്തിൽ ആദ്യമായിട്ട് വെളിയിലോട്ട് ഒരുങ്ങാതെ പോന്നു. ശരിയല്ലേ?
സത്യം.
അപ്പൊ കാറെടുക്കുന്നു. ഇവർ ഞങ്ങളെ കൊണ്ട് വിട്ടിട്ട് പിള്ളേരിങ്ങ് പോരും കേട്ടോ. ഞങ്ങൾ നാലുപേരും മാത്രമേ പോകുന്നുള്ളൂ. അവർ രണ്ടും ഞങ്ങൾ രണ്ടും. കൊണ്ടുവിട്ടിട്ട് ഇതാ അവർ പോയി. അപ്പം ഞങ്ങൾ സ്റ്റേഷനിലെത്തി ട്രെയിന് വേണ്ടി വെയിറ്റ് ചെയ്യാൻ പോകുന്നു കേട്ടോ. അപ്പം വരും. ഇല്ല, പറഞ്ഞു.
ഞങ്ങൾ ട്രെയിനൊന്നും നോക്കുന്നില്ല, അവര് നോക്കുന്നുണ്ടല്ലോ. അവര് കയറുന്ന കൂട്ടത്തിൽ ഞങ്ങളങ്ങ് കയറുക, അത്രേ ഉള്ളൂ അല്ലേ?
അത്രേ ഉള്ളൂ. ഇനിയും കുറച്ചു നേരം കൂടി ഇരിക്കണമെന്ന് തോന്നുന്നല്ലേടി?
ആ, ട്രെയിൻ ലേറ്റ് ആണ്.
ആ, എവിടം വരെ ആയെന്ന് പറഞ്ഞാൽ?
ചെങ്ങന്നൂര്.
ചെങ്ങന്നൂർ. 7 മിനിറ്റേ ഉള്ളൂ കേട്ടോ.
7 മിനിറ്റ് ലേറ്റ് ഉള്ളൂ. പക്ഷേ ഉണ്ടല്ലോ, ഞങ്ങൾ നേരത്തെ ഇറങ്ങിയതാ. കാരണം അമ്മ അവിടെ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ.
ആ, പിള്ളേർക്ക് പിന്നെ പെട്ടെന്ന് പോകണ്ടേ?
പോകണ്ടിയോണ്ട് ഞങ്ങള്
പറഞ്ഞു ഞങ്ങളോടല്ലേടി, പെട്ടെന്ന് പിള്ളേരെ വിട്ടേക്കണേ, ട്രെയിൻ വരാൻ നിൽക്കരുതേന്ന് പറഞ്ഞ്.
കൂട്ടിയിട്ടൊക്കെയാ പോകുന്നത്. ലോകം മൊത്തം അറിഞ്ഞു. ആ, ഇത് നമ്മൾ ചെന്ന് കഴിഞ്ഞിട്ടല്ലേ?
അല്ല, ഇത് നമ്മൾ ചെന്ന് കഴിഞ്ഞിട്ട് എടുത്തുള്ളൂ.
ആ, അത്രേ ഉള്ളൂ. അപ്പൊ കുഴപ്പമില്ല.
ഓരോരുത്തരൊക്കെ ഇരുന്ന് ഉറങ്ങുന്നത് കണ്ടിട്ട് എനിക്ക് ഉറങ്ങാൻ തോന്നുന്നുണ്ട് കേട്ടോ.
ഇവ എല്ലാരും വിചാരിക്കുന്നുണ്ട് ഇവളുമാരെന്നെ പാതിരയ്ക്ക് വീഡിയോയും പിടിച്ച് നടക്കുന്നു. നമ്മളൊരു യൂട്യൂബറാന്ന് ആരെങ്കിലും അറിയുന്നുണ്ടോ?
ഇപ്പൊ 10 പേരറിയുമല്ലോ.
ആ, അത് ശരിയാ.
അപ്പൊ സമാധാനമായി.
അതും കറക്റ്റാട്ടോ.
അപ്പൊ ഞങ്ങൾ അവരവിടെ പോയി ഇരുന്ന് ഞങ്ങളും കൂടെ പോയിരിക്കട്ടെ കേട്ടോ. അങ്ങനെ ഞങ്ങളിവിടെ ഇരിപ്പുറപ്പിച്ചു. കട്ട വെയിറ്റിംഗ്. ട്രെയിൻ വരുന്നത് നോക്കിയിട്ട് ദാ ഇങ്ങനെ ഇരിക്കുവാണ്. കുറേ നാളായില്ലേടി നമ്മൾ ട്രെയിനെ കയറിയിട്ടിപ്പം?
ഞാൻ തൃച്ചി പോയത്.
നീ തൃച്ചി പോയപ്പോൾ കയറി. ഞങ്ങൾ കുറേ നാളായെന്ന് പറഞ്ഞു. കുറേ നാളായി കേട്ടോ.
ഇതേതാ?
ഇപ്പൊ പറയുന്നു ഒന്നിൽ വരുന്നു, രണ്ടിൽ വരുന്നു എന്ന് പറയുന്നു. അനൗൺസ് ചെയ്തിട്ടില്ല. അനൗൺസ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾ ഒന്നിലാണ് ഇരിക്കുന്നത്.
ഇത് 12 അല്ലേ? ഒത്തിരി ഫ്രണ്ടിൽ പോകണം.
അപ്പോൾ രണ്ടെന്ന് പറയുമ്പോൾ അപ്പുറത്തോട്ട് ചാടണം.
ആ വരട്ടെ വരട്ടെ.
ഇല്ല, നമ്മള് വടി എഴുന്നേറ്റോ.
പക്ഷേ ഇത് നമുക്ക് ചാടാൻ പറ്റുന്ന കാര്യമൊന്നുമല്ല. നല്ല പൊക്കമുണ്ട് കേട്ടോ.
ആ അല്ല, ചാടൊന്നും വേണ്ട, ഇപ്പൊ എഴുന്നേറ്റോളൂ.
ഞങ്ങളുടെ വണ്ടി ഇതുവരെ വന്നില്ല കേട്ടോ. ഞങ്ങളിവിടെ വെയിറ്റിങ്ങിലാണ്. അപ്പുറത്ത് മലബാർ എക്സ്പ്രസ് ഇപ്പോൾ വരുന്നതായിരിക്കും. അപ്പം അതിനു വേണ്ടി കാത്തു നിൽക്കുന്ന ആൾക്കാരാന്ന് തോന്നുന്നു അപ്പുറത്തെ പ്ലാറ്റ്ഫോമിൽ നിൽക്കുന്നത് കണ്ടോ. ഞങ്ങൾ ട്രെയിനിൽ കയറി ഇരിക്കുന്നു.
ആ 4 പറ്റും.
ഒരാളിരുന്നുണ്ട് കുത്തുന്നുണ്ട്.
കഴുത്ത് വേദനയ്ക്ക് സുഖമാണ്.
ഈ ബർത്ത് ഇങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് സമയം ഒരുപാടായി. ഞങ്ങൾ തിരക്കാനായിട്ടുള്ള ലേഡി തയ്യാറെടുപ്പാണ്.
ആ കിടന്നാലും ഇച്ചിരി സംസാരിക്കും.
പിന്നെന്താ ജോയിച്ചിട്ടാ ഇതായിരിക്കുന്നു.
ഗുഡ് മോർണിംഗ് വരേണ്ട സമയമായി.
പിന്നെ ഒരാളുണ്ട് കേട്ടോ, ഇതാ കിടക്കുന്ന ഒരാൾ. ഒരാൾ കയറി നേരത്തെ സ്ഥലം പിടിച്ചു.
ഈ ഇവിടെ താത്തിക്കോ കേട്ടോ.
ആ ആ ഇച്ചിരി കാറ്റ് വരട്ടെ, ഒട്ടും ചൂടെടുത്തിട്ട് പോയി.
കേട്ടോ, അത് താത്തില്ലെങ്കിൽ കാലങ്ങോട്ട് വെക്കല്ല കേട്ടോ.
എന്താ? ഇല്ല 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 ഇല്ല. അങ്ങനെ ഞങ്ങൾ അങ്ങാടിപ്പുറം എത്തി. ഇനി ഞങ്ങൾ റൂമിലോട്ട് പോവാണ്. മണി 5ആയി. 4:35 എത്തേണ്ട ട്രെയിനാണ്. കുറച്ച് ലേറ്റായി. അപ്പോൾ റൂമിലേക്ക് പോവാണ്. ഇതാ അവൾ നിൽക്കുന്നുണ്ട്. അപ്പോൾ റൂമിൽ ചെന്നിട്ട് നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ ആര്യഭവനിലാണ് നമ്മൾ റൂം എടുത്തിരിക്കുന്നത്. അപ്പോൾ ചേട്ടൻ നമ്മൾ നേരത്തെ ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ചാവിയൊക്കെ വാങ്ങിക്കാനായിട്ട്, റൂമിൻ്റെ ചാവിയൊക്കെ വാങ്ങിക്കാനായിട്ട് ഇതാ നിൽക്കുകയാണ്. മേളിലാന്ന് തോന്നുന്നു റൂം. അങ്ങനെ ഞങ്ങൾ റൂമിലെത്തി. ഇതാണ് ഞങ്ങളെടുത്ത റൂം. ഒരാളിതാ വിശാലമായിട്ട് നടു നിവർത്ത് കിടക്കുന്നു. അവളാണെങ്കിൽ പാസ്വേഡും തപ്പി നടക്കുന്നു. ഞങ്ങൾ കുളിച്ചൊക്കെ റെഡിയായിട്ട് അമ്പലത്തിലോട്ട് പോകും. വെട്ടത്തിൻ്റെയൊക്കെ കുഴപ്പമുണ്ടെന്ന് തോന്നുന്നു കേട്ടോ, ക്ഷമിക്കുക. അപ്പം ഞങ്ങൾ അമ്പലത്തിലൊക്കെ പോകാനായിട്ട് റെഡി ആയിട്ടിരിക്കുന്നു. അപ്പം നമ്മളെടുത്തിരിക്കുന്ന എന്നാ ഹോട്ടലിൽ നിന്ന് ഒരു 10 മിനിറ്റ് ദൂരമേ ഉള്ളൂ നമ്മുടെ അമ്പലത്തിലേക്ക്. അപ്പം 9 മണിയാകുമ്പോഴത്തേക്ക് പോകാമെന്ന് വിചാരിച്ച അമ്പലത്തിലേക്ക് എന്നെ തയ്യാറായിട്ടിരിക്കുവാണ്. ഇനി അവളും കൂടെ വന്നിട്ട് വേണം പോകാനായിട്ട്. റെഡിയായിട്ടൊക്കെ ഇരിക്കുന്നു. നല്ല വെയിലാട്ടോ, അടിപൊളി വെയിലാണ്. പിന്നെ ഇപ്പം വലിയ തിരക്കില്ലാന്ന് തോന്നുന്നു അമ്പലത്തിൽ കേട്ടോ. എന്ത് വെച്ചാൽ ഇപ്പം കഴിഞ്ഞ വർഷം ഞങ്ങൾ ഈ സമയം വന്നു. അപ്പം അവിടെ നല്ല തിരക്കായിരുന്നു, പൂജയുടെയൊക്കെ ടൈമായിരുന്നു. ഇന്നിപ്പം വലിയ കുഴപ്പമില്ല എന്ന് തോന്നുന്നു. പക്ഷേ ഇഷ്ടമാതിരി ആൾക്കാരിതാ ഇവിടെയോട്ട് വരുന്നുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നത് അമ്പലത്തിൽ പോകാൻ വേണ്ടിയിട്ട് വരുന്നതെന്ന് തോന്നുന്നു. എനിക്കിവിടെ നിന്ന് കഴിഞ്ഞാൽ കാണാം, റോഡിലെ കാഴ്ചകളൊക്കെ ഇങ്ങനെ കാണാൻ പറ്റും. അപ്പം കാപ്പി കുടിക്കാതെ നമുക്ക് പോകാം അമ്പലത്തിൽ അല്ലേ? അത് കഴിഞ്ഞിട്ട് കാപ്പി കുടിച്ചാൽ പോരെ? ആ, നമുക്ക് നോക്കാം, അത് നമ്മുടെ സൗകര്യം അനുസരിച്ച് ചെയ്യാല്ലേ. ഇന്നലെ ട്രെയിന് ലേറ്റായിട്ടാണ് വന്നത് കേട്ടോ. പക്ഷെ അരമണിക്കൂറേ ഉള്ളായിരുന്നു ലേറ്റ്, കുഴപ്പമില്ലായിരുന്നു. അപ്പം നല്ല സുഖമായിട്ട് ട്രെയിനിനകത്ത് കിടന്ന് ഉറങ്ങി. ഇങ്ങനെ എനിക്ക് ട്രെയിനിനകത്ത് കിടന്ന് ഉറങ്ങാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഉറങ്ങാനാണോ വന്നതെന്നിരിക്കും. പക്ഷെ രാത്രി പിന്നെ നമ്മൾ എന്ത് ചെയ്യാനാ ഉറങ്ങാതെ അല്ലേ? ട്രെയിനിലും വിചാരിച്ചത്രയും ഞങ്ങളുടെ ആ ഇതിനകത്ത് വലിയ തിരക്കൊന്നുമില്ലായിരുന്നു. പക്ഷേങ്കിലും നല്ല തിരക്കുണ്ടായിരുന്നു. നമ്മൾ അങ്ങാടിപ്പുറത്ത് ഇറങ്ങി കഴിഞ്ഞപ്പോഴത്തേക്കും നല്ല തിരക്കായിരുന്നു, ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. പക്ഷെ നമ്മുടെ ആ ഇതിനകത്ത് അധികം തിരക്കൊന്നുമില്ലായിരുന്നു കേട്ടോ. സുഖമായിട്ട് കിടന്നുറങ്ങി. 5 മണിയൊക്കെ ആയപ്പോഴത്തേക്കുമാണ് എത്തിയത്. പിന്നെ നമ്മുടെ റൂമിൽ വന്നിട്ട് നമുക്ക് കിടക്കാനൊന്നും സമയമൊന്നും കിട്ടിയില്ല. പെട്ടെന്ന് തന്നെ ഞങ്ങൾ കുളിച്ച് റെഡിയായിട്ടൊക്കെ ഇരിക്കുന്നു. അവളിപ്പം വരും, അവളും കൂടെ വന്നിട്ട് അമ്പലത്തിലേക്ക് പോകാമെന്ന് വെച്ചിട്ടിരിക്കുന്നു. അപ്പം അത്രയൊക്കെ വിശേഷങ്ങളാണ് ഇതാ ഇപ്പം വരെയുള്ള വിശേഷങ്ങളാണ് ഈ പറഞ്ഞത്. ഇനി നമുക്ക് അമ്പലത്തിൽ തിരുമാന്ധാംകുന്ന് ക്ഷേത്രത്തിൽ പോകാത്തവരൊക്കെ കാണും, അവർക്ക് വേണ്ടിയിട്ട് ഇടാ ഈ വീഡിയോ. നമ്മുടെ കൂട്ടുകാർ കുറച്ച് പേരൊക്കെ അങ്ങാടിപ്പുറത്തൊക്കെ താമസിക്കുന്നവരുണ്ട്. പക്ഷെ നമുക്കവരുടെ കറക്റ്റായിട്ടുള്ള അഡ്രസ്സും കാര്യങ്ങളും ഒന്നും അറിയില്ലല്ലോ, അതുകൊണ്ടൊന്നും അറിയില്ല. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഇനി അമ്പലത്തിലോട്ട് പോവാണ്. ഞാൻ അവിടുത്തെ കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. അപ്പം ഇതുണ്ടോ, എനിക്ക് ഇതേ ഇവള് ചായ കുടിക്കാൻ പോയെന്ന് ഞാൻ പറഞ്ഞില്ലേ. ചായ കുടിച്ചിട്ട് വന്നപ്പോൾ എന്നെ അവള് മറന്നിട്ടില്ലായിരുന്നു. ദാ നമ്മള് കട്ടണ
ഞാന് മറക്കുവോ എന്റെ ചേച്ചി അല്ലേ? ഞാനിവള് ഇച്ചിരി ഒന്ന് മയങ്ങിയപ്പോഴേ പുതപ്പിട്ട് മൂടിയിട്ടു, തണുപ്പല്ലേ എന്നോർത്ത്.
രാവിലെ പുതപ്പിച്ചൊക്കെ കിടന്നതാ പാവം.
നമുക്കല്ലേ പോകുന്നത് തണുത്ത് കുറച്ച് കഴിഞ്ഞാ. പിന്നതേ താഴെ പോയി ഞാൻ ചായ ഞാനും ചേട്ടനൊക്കെ ചായ കുടിക്കുന്നത്. ഇവള് ചായ കുടിക്കത്തില്ലല്ലോ. ഇവിടെ ആ സൗന്ദര്യത്തിന്റെ രഹസ്യം കട്ടൻ കാപ്പിയാണ്.
കട്ടൻ
അപ്പോ കട്ടൻ കാപ്പി ഉണ്ടോ എന്ന് ചോദിക്കണേടീന്ന് പറഞ്ഞു. അപ്പൊ എന്റെ ചേട്ടനാണെങ്കിൽ ഇഷ്ടം ഇങ്ങനെ ഭയങ്കരമായിട്ട് ഇടിച്ചൊക്കെ മേടിപ്പിക്കാൻ, കട്ടൻ കാപ്പി തന്നേ പറ്റുള്ളൂ പറഞ്ഞു. ഇപ്പൊ അത് ഒന്ന് തരാമല്ലോ, അതിനെന്താ.
എനിക്ക് വൈകിട്ട് എനിക്ക് വേണ്ട, രാവിലെ.
അപ്പൊ
പക്ഷേ
രാവിലെ എനിക്കൊരു ചായ കുടിക്കുന്നതിന് പകരം അവള് കട്ടൻ കാപ്പി കുടിച്ചെങ്കിലേ ഒരു ഉണർവ് കിട്ടത്തുള്ളൂ, നമുക്കങ്ങനാണല്ലോ.
ഇവളൊരു കട്ടൻ കാപ്പി.
അപ്പൊ പുള്ളി പറഞ്ഞു റൂമിൽ താമസിക്കല്ലേ, ഗ്ലാസ്സിനകത്ത് കൊണ്ടുപോളാൻ പറഞ്ഞു. പുള്ളി അന്ന് തന്നെ ഒരു ഗ്ലാസ് അല്ലേ
ഇനി ഇന്ന് ഞങ്ങൾക്ക് രാത്രിയിലെ ഇവിടുന്ന് ട്രെയിനുള്ളൂ,
ട്രെയിനുള്ളൂ. അപ്പൊ എവിടെയെങ്കിലൊക്കെ ഉണ്ടെങ്കിലൊന്ന് വല്ലയിടമൊക്കെ കാണാം.
കാണാം. അവിടെ എന്തോ പറയുന്ന കേട്ടോ.
ഇതാ ഒരു മനയുടെ കാര്യമൊക്കെ പറഞ്ഞു, നമുക്ക് നോക്കാം.
എനിക്കറിയത്തില്ല, എനിക്ക് ഇവിടുത്തെ കാര്യങ്ങളൊന്നും അറിയില്ലല്ലോ. എടീ, അങ്ങാടിപ്പുറത്തല്ലേ മറ്റേ നമ്മുടെ ആ അതിന്റെ വീട്?
നമ്മള്
അതിന്റെ പേര് ഞാൻ പറഞ്ഞു, തിരുവാതിര സംഘത്തിലൊക്കെയുള്ള. എന്റെ വീട് ഈ അങ്ങാടിപ്പുറം അമ്പലത്തിനടുത്താ. എന്നാ എന്റെ ഒരു വിശ്വാസം.
അയ്യോ, ഇന്നലെ പറഞ്ഞ നമ്മൾ കമന്റ് ഇട്ടിരുന്നെങ്കിൽ അല്ലേ?
പക്ഷേ അങ്ങേ ആ വന്നേനെ. പക്ഷെ ഇന്നിപ്പോ ഒരു കമന്റ് കൊടുത്താലും മതിയായിരുന്നു.
അയ്യോ, മലപ്പുറത്തുള്ള ആൾക്കാരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ഷോർട്ട് ഇടാം.
ആ അപ്പം നമ്മള് ഓക്കെ ഇടാം.
ഞങ്ങളിവിടെ ഉണ്ടേ അല്ലേ, ഷോർട്ട് ഇടാം.
അപ്പൊ ഞങ്ങളൊരു ഷോർട്ട് ഇടാം.
അപ്പൊ
അപ്പൊ ഉള്ളവര് പറയുമല്ലോ അടുത്താണെങ്കിൽ. ഓക്കെ.
പെട്ടെന്ന് ഷോർട്ട് കാണുമ്പോ എല്ലാരും നോക്കും, ഞങ്ങളെ കാണണം. എന്തൊരു ഗമയല്ലേ, ഞങ്ങളെ കാണണ്ടേ, ഇവർ ഓടി വരൂ നമ്മുടെ അമ്പലത്തിലോട്ട്.
ആ പാവങ്ങള്
അപ്പം നമുക്ക് പിന്നെ കാണാം അല്ലേ?
പിന്നെ കാണാം കേട്ടോ. ഞങ്ങൾ ലിഫ്റ്റിൽ കയറി താഴോട്ട് പോവുകയാണല്ലേ ജിജി? ചിരിക്കുന്ന നിന്ന് പോ. ഇവിടെ സുഖചായനും ഇവിടെ തന്നെ നിപ്പുണ്ട് കേട്ടോ. എല്ലാരും ഇവിടെ തന്നെ
എന്നെ ഒരു കൺജസ്റ്റഡ് ആണ്.
ഇവിടെ ഭയങ്കര ജനപ്പെരുപ്പാണ്.
വേഗം.
272 കിലോ എന്നൊക്കെ പറഞ്ഞ് എഴുതിയിട്ടുണ്ട്.
ഞങ്ങൾ തിരുമന്ദാംകുന്ന് ദേവീക്ഷേത്രത്തിലെത്തി. ഞങ്ങൾ അങ്ങോട്ട് തൊഴാനായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. കണ്ടോ സ്റ്റെപ്പ് കണ്ടോ? ഒരുപാട് ആളുണ്ട് കേട്ടോ, ഇഷ്ടമാതിരി ആളുണ്ട്. കണ്ടോ, നിറച്ച ആൾക്കാരാണ്. നമ്മളങ്ങോട്ട് ഇവിടെ ഒരുപാട് ഇങ്ങനെ സ്റ്റെപ്പുണ്ട് കേട്ടോ. പക്ഷേ ഈ സ്റ്റെപ്പ് കയറാനൊന്നും നമുക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പം നമ്മൾ അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുവാണ്. കണ്ടോ, ഒരുപാട് ആൾക്കാരുണ്ട്. പിന്നെ എനിക്ക് തോന്നുന്നത് ഞായറാഴ്ചയും കൂടെയല്ലേ, അപ്പം എല്ലാവർക്കുമൊക്കെ അവധി ദിവസമൊക്കെ ആയതുകൊണ്ട് ഇന്ന് നല്ല തിരക്കുണ്ട് കേട്ടോ. അപ്പം അമ്പലം അങ്ങ് കുറച്ച് കയറിയായിരിക്കുന്നത്, നല്ല പൊക്കത്തിലായിരിക്കുന്നേ. അപ്പം നമ്മളിനി അവിടെ ചെന്നിട്ട് കാണാം. തൊഴാൻ നിൽക്കുന്ന ക്യൂ ഒന്ന് നോക്കിക്കേ, കണ്ടോ? ഞങ്ങളും ഇപ്പോൾ ഇതിൻ്റെ ഇടയ്ക്കോട്ട് കയറുന്നതായിരിക്കും അല്ലേടി? നോക്കിയേ, നിറച്ച് ക്യൂ ആ കേട്ടോ. അപ്പം ഞങ്ങളും ഒന്ന് തൊഴാനായിട്ട് ക്യൂ നിൽക്കട്ടെ കേട്ടോ. അല്ലെങ്കിൽ ഇനി നിന്ന് കഴിഞ്ഞാൽ താമസിക്കും. ക്യൂ നിൽക്കട്ടെ. നല്ല ആളാ കേട്ടോ. സർപ്പദൈവങ്ങളെയൊക്കെ തൊഴുതു. അപ്പം ഇവിടെ വന്നിട്ടുള്ളവർക്കറിയാം, ഇത് കണ്ടോ, രണ്ട് സൈഡിലും നിറച്ച് കാടാണ്. നാഗദൈവങ്ങളെയൊക്കെ തൊഴുത് കഴിഞ്ഞിട്ട് ഇനി ഞങ്ങൾ മേളിലോട്ട് കയറുക കേട്ടോ. ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് കയറി. അപ്പം നെയ്റോസ്റ്റാണ് വാങ്ങിച്ചിരിക്കുന്നത്. ഞങ്ങൾ എല്ലാവരും നെയ്റോസ്റ്റാണ് വാങ്ങിച്ചിരിക്കുന്നത് കേട്ടോ. അപ്പം എല്ലാവരും കഴിക്കാനായിട്ട് തുടങ്ങി. ഞാൻ മാത്രം വീഡിയോയും പിടിച്ചിവിടെ ഇരിക്കുവാണ്. അപ്പം ഞാനും കഴിക്കട്ടെ, ഇല്ലെങ്കിൽ അവരെല്ലാം കഴിച്ചു കഴിഞ്ഞിട്ട് എന്നെ ഇട്ടേച്ച് പോയാൽ എന്ത് ചെയ്യും?
ആർക്കെല്ലാം വേണോ?
അതുകൊണ്ട് ഞാനും കഴിക്കട്ടെ കേട്ടോ. രാവിലെ ഒരു ഗ്ലാസ് പൊട്ടിച്ചു, എന്നെ കൊണ്ടാകുന്നതൊക്കെ ഞാൻ ചെയ്തു.
ആ കൊണ്ടുകൊടുത്തില്ലേ?
രാവിലെ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഞാൻ ഹോട്ടലിൽ വന്നിട്ട് ഗ്ലാസ് പൊട്ടിക്കുന്നത്.
കുടിച്ചെല്ലാം കഴിഞ്ഞു.
പറയണം കേട്ടോ,
ആ പറയാം പറയാം, അത് നമുക്ക് പറയാം.
പറയണം കേട്ടോ.
അപ്പൊ ഞങ്ങൾ അമ്പലത്തിലൊക്കെ തൊഴുത് പ്രസാദമൊക്കെ വാങ്ങിച്ച് വന്നു. എല്ലാം പ്രസാദം ഉണ്ടായിരുന്നു കേട്ടോ. അവിടെ എല്ലാം പറഞ്ഞല്ലോ, ഞാൻ വീണ്ടും പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. എല്ലാം തിന്നും വയറും വീർപ്പിച്ചിട്ട് ഇവിടെ ഇരിക്കുവാണ്. എല്ലാവർക്കും വേണ്ടിയിട്ട് ഞങ്ങൾ പ്രാർത്ഥിച്ചിട്ടുണ്ട് കേട്ടോ. എല്ലാം അവനവന് വേണ്ടി മാത്രമല്ല പ്രാർത്ഥിക്കേണ്ടത്, എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിച്ചാൽ മാത്രമേ നമുക്കും അതിൻ്റെ പുണ്യം കിട്ടത്തുള്ളൂ. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണല്ലോ.
ഇല്ലില്ലില്ല, അവനിപ്പം പ്രിൻസിപ്പൽ സെക്രട്ടറി ആയിട്ട് റിട്ടയർഡ് ആയല്ലോ.
അതുകൊണ്ട് ഞങ്ങളെല്ലാവരും എല്ലാവർക്കും വേണ്ടിയിട്ടും പ്രാർത്ഥിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി ഞങ്ങൾ ഊണൊക്കെ കഴിഞ്ഞിട്ട്, നല്ല വെയിൽ, ഇപ്പം പുറത്തോട്ട് ഇറങ്ങാൻ പറ്റത്തില്ല.
ആ, അവൻ ഇന്ന് വരുമെന്ന് പറഞ്ഞായിരുന്നു. ഞാനുമായിട്ട് കോണ്ടാക്ട് ഉണ്ട് ഇടയ്ക്ക്. അവൻ ഇന്ന് അമ്പലത്തിൽ വരുമെന്ന് പറഞ്ഞായിരുന്നു.
4 മണിയാകുമ്പോഴത്തേക്കും ഒരു ഓട്ടോ ബുക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
അപ്പൊ കണ്ടതാ.
നമ്മുടെ നാടല്ലേലും നമുക്ക് കിട്ടി അല്ലേ?
അതെ.
അപ്പം 4 മണിക്ക് വരാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഒരു പൂന്താനം മനയുണ്ട്. അപ്പോൾ അവിടം വരെ ഒന്ന് പോകാം, കാണാം. കാണാൻ വയ്യാത്ത, കണ്ടിട്ടില്ലാത്തവർക്കൊക്കെ ഞങ്ങൾ പൂന്താനം മന കാണിച്ചു തരുന്നതായിരിക്കും. അവിടെ കെട്ടിവിടുമെന്നുള്ള പേടി കേട്ടോ, കാണിച്ചു തരാം. അപ്പം നമുക്കിനി അവിടെ വെച്ച് കാണാം. അങ്ങനെ ഞങ്ങൾ നമ്മുടെ ഹോട്ടലിൽ നിന്ന് പൂന്താനം ഇല്ലം കാണാനായിട്ട് ഇങ്ങോട്ട് വന്നാൽ അകത്തോട്ട് ഓട്ടോ പോകത്തില്ല. ദാ ഇവിടെ കപ്പയൊക്കെ ഇഷ്ടമാതിരി ഉണ്ട് കേട്ടോ. കപ്പയൊക്കെ പറിക്കുന്നുണ്ട്. ഇതാ അവിടെയൊക്കെ നിറച്ച് കമുകുന്തോട്ടമാണ്. കണ്ടോ, അവൾ വീഡിയോയും പിടിച്ച് പോവുക. കണ്ടോ കണ്ടോ, നിറച്ച് കമുകുന്തോട്ടമാണ്. ദേ ഇതിൻ്റെ ഇടയ്ക്കൂടൊക്കെ ദാ വെള്ളം ഒഴുകുന്നുണ്ട് കേട്ടോ.
കപ്പ അവിടെ പറിക്കുന്നുണ്ട്.
ആ അരുവികളൊക്കെ ഉണ്ട്. ദാ അവരവിടെ നിന്ന് നടന്ന് വരുന്നതേ ഉള്ളൂ.
രസമല്ലേ
കണ്ട, രസമുണ്ട് കേട്ടോ, നല്ല രസമുണ്ട്.
ഞങ്ങളെ
നിറച്ച് കമുകും അതേടി.
മുട്ടൻ കിഴങ്ങ നോക്കി, പകുതി വരെ അവർക്ക് വലിയ താല്പര്യമൊന്നുമില്ല, പകുതിയൊക്കെ കളഞ്ഞേക്കുക.
ആ സത്യം, നമ്മളൊക്കെ ആണെങ്കിൽ അതിൻ്റെ മൊത്തം അറുത്തെടുക്കും.
ആ അവിടെ ഉള്ളവര് കോട്ടയത്തൊക്കെ ആണെങ്കിൽ അത് അറുത്ത് മൊത്തം എടുക്കും.
അത്
എൻ്റെ പൊന്നെ, എന്താ വാ ഇത്, ഭയങ്കരം. മതി മതി.
അപ്പം ഞങ്ങൾ വൈകിട്ട് ഒരു 4 മണിക്ക് നമ്മുടെ ഹോട്ടലിൻ്റെ വാതിക്കൽ ഓട്ടോ വന്നു. ഞങ്ങൾ നാലുപേരും കൂടെ അതിൽ കയറി പൂന്താനം ഇല്ലമൊക്കെ കാണാൻ പോയി. ഇവിടം വരെ വന്ന സ്ഥിതിക്ക് പൂന്താനം ഇല്ലം കണ്ടില്ലെങ്കിൽ ശരിയാവില്ലല്ലോ. അപ്പം ഇല്ലത്ത് കുറച്ച് കമുകുന്തോട്ടവും കപ്പത്തോട്ടവും ഒക്കെ പിടിച്ചതേ ഉള്ളൂ. പക്ഷെ അതിനകത്തൊക്കെ ഒരു രക്ഷയില്ല. നമ്മളെ കൊണ്ട് വീഡിയോ അവർ എടുപ്പിക്കത്തില്ല. അവർക്കും എന്തെങ്കിലും കുറ്റങ്ങളൊക്കെ കാണും, അതുകൊണ്ടായിരിക്കും. അതുകൊണ്ട് പക്ഷെ അവിടെയൊക്കെ ഒന്ന് കാണേണ്ടത് തന്നെ കേട്ടോ. നമ്മളപ്പം ആ പൂന്താനത്തിൻ്റെ ഇതൊക്കെ നമ്മൾ പഠിച്ചിട്ടൊക്കെ ഇല്ലേ, അപ്പം അങ്ങോട്ടേക്കൊക്കെ നമ്മുടെ ഒരു ഓർമ്മകൾ അങ്ങോട്ട് പോകും. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ അവിടുന്ന് പൂന്താനത്തിൻ്റെ കുടുംബക്ഷേത്രത്തിൽ പോയി, മഹാവിഷ്ണു ക്ഷേത്രം അവിടെ.
പൂന്താനത്തിന്റെ അടുക്കള അടുക്കള കണ്ടില്ലേ?
ആ പൂന്താനത്തിന്റെ ഇല്ലത്തിനെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ പറയാൻ വാക്കുകളില്ല. അതുപോലെയാണ് അവരുടെ ആ വീടും അടുക്കളയും മുറികളും ഓരോന്നോരോന്നവർ സൂക്ഷിച്ചിരിക്കുന്ന ഒരു പൊടി പോലും ഇല്ലാതാണ്. ഇത് പറയുന്നതിനിടയ്ക്ക് പറഞ്ഞു പോയതാട്ടോ, അത് പറയാൻ വിട്ടുപോയതാണ്. അതുകൊണ്ട് പിന്നെ നിലവറ കണ്ടു. ഭഗവാനെ, നമ്മളെങ്ങാനും അതിനകത്തായിപ്പോയാ തീർന്നു, ചത്തത് തന്നെ.
അയ്യോ,
കാറ്റും വെളിച്ചമൊന്നും കിടക്കുന്നു. പക്ഷെ എന്തായാലും ഭയങ്കര ഓർമ്മകളാണ്. ഇത് അടിപൊളി എന്ന് പറഞ്ഞാൽ സൂപ്പർ.
ഇപ്പോഴും നെല്ല് അല്ല,
നിങ്ങൾ ആരെങ്കിലും ഒക്കെ ഇവിടെ വരുവാണെങ്കിൽ അല്ലേടി, ഇത് നെല്ലിന്റെ മണം ഇപ്പോഴും അവിടെ ഉണ്ട് കേട്ടോ.
ഇപ്പോഴും ആ നെല്ലിന്റെ മണം, ആ നിലവറ.
അത് കഴിഞ്ഞതിന് ശേഷം അവിടെ നിന്ന് ഞങ്ങൾ ഇറങ്ങിയിട്ട് പൂന്താനത്തിന്റെ കുടുംബക്ഷേത്രമായ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ചെന്നു. അവിടെ ഒരു വെണ്ണക്കണ്ണനുണ്ടായിരുന്നു. അപ്പം അത് 1000 വർഷങ്ങൾ പഴക്കമുള്ള ക്ഷേത്രമാണത്. അപ്പൊ അത് പൂന്താനത്തിന് വാർദ്ധക്യ സഹജമായ അസുഖം മൂലം കിടപ്പിലായ സമയത്ത് ഭഗവാൻ കൃഷ്ണനെ കാണാനായിട്ട് യാതൊരു രക്ഷയില്ല. ആ സമയത്ത് മന ഉരുകി പൂന്താനം പ്രാർത്ഥിച്ചു.
പ്രാർത്ഥിച്ചു പ്രാർത്ഥിച്ചു.
അതിന്റെ ഫലമായിട്ട് കൃഷ്ണൻ പ്രത്യക്ഷപ്പെട്ട് ദർശനം കൊടുത്ത ആ സ്ഥലത്താണ് നമ്മുടെ വെണ്ണക്കല്ല് കൊണ്ടുള്ള കൃഷ്ണനെ അവിടെ വെച്ചിരിക്കുന്നതെന്നാണ് അവിടെയുള്ള അമ്മുമ്മ ഞങ്ങൾക്ക് പറഞ്ഞു തന്ന അറിവ് വെച്ചിട്ട് ഞാൻ പറഞ്ഞാണ്. അല്ലാണ്ട് എനിക്കതിനെക്കുറിച്ച് വലിയ അറിവില്ല, എഴുതിയും വെച്ചിട്ടുണ്ട്.
എഴുതിയും വെച്ചിട്ടുണ്ട്.
അങ്ങനെയാണത് മനസ്സിലായത് കേട്ടോ. അപ്പം 400 വർഷം മുന്നേ ജീവിച്ചിരുന്ന ആണ് നമ്മുടെ പൂന്താനം.
ഉം.
ഇപ്പോഴും പൂന്താനം എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിലൊരു ഭക്തിയാണ് വരുന്നത് അല്ലേ?
ആ
എന്നാലും പൂന്താനത്തിന്റെ ഇതെല്ലാം പഠിച്ചിട്ടൊക്കെ ഉണ്ടല്ലോ. അപ്പം ഇത്രയും കാര്യങ്ങളാണ് പൂന്താനം ഇല്ലത്തെക്കുറിച്ചും ക്ഷേത്രത്തെക്കുറിച്ചും അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടി പറഞ്ഞു തന്നത്. എനിക്കും വലിയ അറിവൊന്നുമില്ലായിരുന്നു കേട്ടോ. അവിടെ ചെന്നപ്പം അറിഞ്ഞ കാര്യങ്ങളൊക്കെയാണിത്. അപ്പം നമ്മൾ ഇവിടുന്ന് ഇനി നമുക്ക് ഇവിടുന്ന് ട്രെയിന് 10:30-ക്കാണ്. അപ്പം അതിനു മുന്നേ നമ്മൾ ഇവിടുന്ന് ഇറങ്ങി. അപ്പം ഇവിടുത്തെ ഫുഡ് കഴിച്ചില്ലെങ്കിൽ ശരിയാകത്തില്ല.
ആ.
അപ്പം എല്ലാവരും പറഞ്ഞു ഇവിടുത്തെ ഫുഡിന് ഭയങ്കര ടേസ്റ്റാണ് നോണിന്. അപ്പം ഞങ്ങൾ ഇതുവരെ വെജാണ് കഴിച്ചുകൊണ്ടിരുന്നത്, അമ്പലത്തിലൊക്കെ പോകേണ്ടതുകൊണ്ട്. അപ്പം ഇന്ന് ഞങ്ങൾ നാലുപേരോട് പറഞ്ഞു നമുക്ക് ഇവിടുത്തെ നോണൊന്ന് കഴിക്കാം, എല്ലാവരും പറയുന്നത് നല്ല ടേസ്റ്റാണ്, നമ്മൾ കഴിച്ചിട്ടില്ലല്ലോ. അപ്പം അതും കൂടെയൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ കഴിച്ചു കഴിഞ്ഞിട്ട് ഞങ്ങൾ സ്റ്റേഷനിൽ പോകും. 10:30-ക്ക് അവിടുന്ന് ട്രെയിൻ, അതിൽ കയറി കിടന്ന് ഞങ്ങൾ ചാച്ചുറങ്ങും. പിന്നെ വെളുപ്പിന് കോട്ടയം 2-ഓ 3-ഓ മണിക്കാണ് കോട്ടയത്ത് എത്തുന്നത്. അപ്പം വേറെ അങ്ങോട്ട് വേറെ കൂടുതൽ വീഡിയോ ഒന്നും ഞങ്ങൾ പിടിക്കുന്നില്ല. അപ്പം ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണേ. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.